Thiruvananthapuram വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് കാരണം വെടിയേറ്റ ഷിനിയോടോ കുടുംബത്തോടോ ഉള്ള വ്യക്തിവൈരാഗ്യം തന്നെയെന്ന നിഗമനത്തിലാണ് പോലീസ്. ഞായറാഴ്ച രാവിലെ ആക്രമണത്തിനായി തെരഞ്ഞെടുത്തതും ആർക്കോ വ്യക്തമായ സൂചന നൽകാൻ വേണ്ടിയാകുമെന്നാണ് നിഗമനം. ആക്രമിച്ച സ്ത്രീ വഞ്ചിയൂരുള്ള വീടും പരിസരവും മനസ്സിലാക്കാൻ മുമ്പ് എത്തിയിരുന്നതായും പോലീസ് സംശയിക്കുന്നു. വെടിവെച്ചതിനു ശേഷം അക്രമിയുടെ കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് സഞ്ചരിച്ചിരിക്കുന്നത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് ദേശീയപാത വഴിയും യാത്ര ചെയ്തിരിക്കുന്നത്. പ്രതിയെ പിടികൂടാൻ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണമാണ് നടക്കുന്നത്. വ്യാജ നമ്പർ പതിച്ച സിൽവർ നിറത്തിലുള്ള സെലേറിയോ കാറിലാണ് അക്രമിയെത്തിയത്. കാറിൽ പതിച്ചിരുന്ന നമ്പർ സ്വിഫ്റ്റ് കാറിന്റേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെയും വീട്ടുകാരുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. കൊറിയർ നൽകാനെന്ന പേരിലെത്തിയ സ്ത്രീയാണ് വെടിയുതിർത്തതെന്നാണ് മൊഴി. കൈവെള്ളയ്ക്ക് പരിക്കേറ്റ ചെമ്പകശ്ശേരി സ്വദേശിനി ഷിനി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോളിംഗ് ബെൽ കേട്ട് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛനാണ് വാതിൽ തുറന്ന് പുറത്തെത്തിയത്. രജിസ്ട്രേഡ് കൊറിയർ ഉണ്ടെന്നും ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നുമായിരുന്നു വന്നയാളുടെ ആവശ്യം. പേനയെടുക്കാൻ അച്ഛൻ വീടിനകത്തേക്ക് കയറിയതിനിടെ പുറത്തേക്ക് വന്ന ഷിനിയുടെ പേര് ചോദിച്ച് ഉറപ്പാക്കിയാണ് വെടിയുതിർത്തത്. National Health Mission P R O ആണ് ഷിനി. ആരാണ് വന്നതെന്നോ എന്തുദ്ദേശത്തിലായിരുന്നു അക്രമമെന്നോ അറിയില്ലെന്നാണ് കുടുംബം ആവർത്തിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറടക്കം സ്ഥലത്തെത്തി സാഹചര്യം വിലയിരുത്തി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.